കോൺഗ്രസ് നേതൃത്വത്തിൻറെ ശാസനകൾക്ക് വഴങ്ങാതെ ശശി തരൂർ. പാർട്ടിക്ക് തിരിച്ചടിയാകുന്ന പ്രസ്താവനകളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന AICC നേതൃത്വത്തിൻറെ താക്കീതിന് പിന്നാലെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനും ബ്രിട്ടീഷ് സർക്കാരിന്റെ പ്രതിനിധിക്കൊപ്പമുള്ള ചിത്രം സമൂഹ മാധ്യമമായ എക്സിൽ തരൂർ പങ്കുവെച്ചത് വിവാദമായി. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനത്തെ തരൂർ പ്രശംസിച്ചതും നേതൃത്വത്തിന്റെ എതിർപ്പിന് കാരണമായിരുന്നു.
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുലുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തരൂർ നാവടക്കിയെന്ന് കരുതിയ നേതൃത്വത്തിന് പിഴച്ചു. Kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ പുകഴ്ത്തി കോൺഗ്രസിനെ കുരുക്കിലാക്കിയ ശശി തരൂർ എംപിയുടെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റും വിവാദമായി. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനും ബ്രിട്ടീഷ് വ്യാപാര സെക്രട്ടറി ജോനാഥൻ റെയ്നോൾഡ്സുമായുള്ള സെൽഫി ചിത്രത്തിനൊപ്പം കേന്ദ്ര സർക്കാർ ബ്രിട്ടീഷ് സർക്കാരുമായി സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിച്ചത് സ്വാഗതാർഹമാണെന്നും തരൂർ എക്സിൽ കുറിച്ചു. കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തി ശശി തരൂർ വീണ്ടും രംഗത്തെത്തിയതാണ് പുതിയ ചർച്ചകൾക്കിടയാക്കിയത്. അതേസമയം വിവാദ പോഡ്കാസ്റ്റ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുലുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് 10 ദിവസം മുമ്പ് നൽകിയതാണെന്നാണ് ശശി തരൂർ എംപിയുടെ വിശദീകരണം.
രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇന്റർവ്യൂവിൽ എടുത്തത്.
അല്ലല്ല, 10 ദിവസം മുമ്പ് എടുത്ത ഇന്റർവ്യൂ ആണ്.
തനിക്ക് മുമ്പിൽ മറ്റു വഴികളുണ്ടെന്ന തരൂരിന്റെ വാക്കുകൾ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ട സാഹചര്യത്തിലാണ് കേന്ദ്രമന്ത്രിക്കൊപ്പമുള്ള തരൂരിന്റെ സെൽഫി പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. അതേസമയം നാളെ തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയറിയിക്കുമെന്ന് തരൂർ അറിയിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ തരൂർ സംസ്ഥാന സർക്കാരിനെ ഇകഴ്ത്തുമോ എന്നറിയാൻ കോൺഗ്രസ് നേതൃത്വം കാതുകൂർപ്പിച്ചിരിക്കുകയാണ്. ജനം, ഡൽഹി.